അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും പുതിയ പഠന വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ മലയാളികളുടെ ദേശീയ ഉത്സവമെന്ന പേരിൽ കൊണ്ടാടപ്പെടുന്ന ഓണാഘോഷം അത് തീർത്തും ഹൈന്ദവ ആരാധനയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഓണാഘോഷത്തെക്കുറിച്ച് ഭാഗവതത്തിലെ അഷ്ടമസ്കന്ധം വാമനാവതാരം 18-ാം അധ്യായത്തിൽ പറയുന്നത്, ശ്രോണായ ശ്രവണദ്വാദശ്യ മുഹൂർത്തെ അഭിജിതി പ്രഭു സർവേ നക്ഷത്രധാരാധ്യ ചക്രോ തജ്ജന്മ ദക്ഷിണ. മഹാബലിയെ അനുഗ്രഹിക്കാൻ വേണ്ടി അല്ല, മറ്റൊരു ഐതിഹ്യ ചരിത്രമനുസരിച്ച് മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്താൻ വേണ്ടി കശ്യപന്റെ ഭാര്യയായ അതിഥി ദേവിയിൽ ഭഗവാൻ വിഷ്ണുദേവൻ വാമനനായി ചിങ്ങമാസത്തിലെ തിരുവോണ നക്ഷത്രനാളിൽ അഭിജിത് മുഹൂർത്തത്തിൽ അവതാരമെടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഓണാഘോഷം കൊണ്ടാടപ്പെടുന്നത്. ഓണത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് അത് തമിഴ്നാട്ടിലെ മധുരൈ എന്ന് പറയുന്ന പ്രദേശത്ത് നിന്നായിരുന്നു. അവിടുത്തെ ചില ആളുകൾ വാമനമൂർത്തിയെ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് ആരാധിക്കുകയും അതൊരു വലിയ ആഘോഷമായിട്ട് കൊണ്ടാടപ്പെടുകയും ചെയ്തിരുന്നു എന്ന് ചരിത്രങ്ങൾ വ്യക്തമായി പറയുന്നുണ്ട്. പിന്നീട് അവിടെ ആഘോഷങ്ങളൊക്കെ സ്തംഭിക്കുകയും ആ ആഘോഷങ്ങൾ പതിയെ കേരളക്കരയിലേക്ക് കുടിയേറുകയും ചെയ്യുകയുണ്ടായി എന്ന് ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് ഹൈന്ദവ മതഭക്ത വിശ്വാസികൾ പ്രധാനമായിട്ടും ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത് തൃക്കാക്കര അപ്പന്റെ ക്ഷേത്രത്തിൽ പോയിട്ട് തൃക്കാക്കര അപ്പനെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. തൃക്കാക്കര അപ്പൻ അഥവാ തൃക്കാക്കര ക്ഷേത്രത്തിലെ അവതാരം എന്ന് പറയുന്നത്, അവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് വാമനമൂർത്തിയാണ്. ഇതിൽ നിന്ന് തീർത്തും വ്യക്തമാണ് ഓണാഘോഷം എന്ന് പറയുന്നത് അതൊരു മതത്തിന്റെ ചിഹ്നമാണ്, മതത്തിന്റെ ആഘോഷമാണ് എന്നുള്ളത്. തൃക്കാക്കരയിൽ ചെന്ന് വാമനമൂർത്തിയെ ആരാധിക്കാൻ കഴിയാത്ത ആളുകളാണ് തങ്ങളുടെ വീടുകളിൽ അത്തപ്പൂക്കളമൊരുക്കിക്കൊണ്ട് ഓണസദ്യകൾ ഒരുക്കിക്കൊണ്ട് ദേവന്മാരെയും വാമനമൂർത്തിയെയും തങ്ങളുടെ വീടുകളിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. അത്തപ്പൂക്കളം, ഓണപ്പൂക്കളം എന്ന് പറയുന്നത് അത് വെറുതെ ഒരു അലങ്കാരത്തിന് വേണ്ടി നിർമ്മിക്കുന്ന, അലങ്കാരത്തിന് വേണ്ടി തയ്യാറാക്കുന്ന ഒന്നല്ല. അതിന്റെ പിന്നിലും ഹൈന്ദവ മതത്തിന്റെ ഒരു ചരിത്ര അല്ലെങ്കിൽ ഹൈന്ദവ മതത്തിന്റെ ആരാധനയുമായി ബന്ധപ്പെട്ട ഒരു പിന്നാമ്പുറ കാഴ്ചയുണ്ട്. അത്തപ്പൂക്കളം ഒരുക്കുന്നതിനും ഒരുപാട് നിയമങ്ങളുണ്ട്. ചാണകം കൊണ്ട് തറ മെഴുകി അതിൽ 10 തട്ടുകളായിട്ടാണ് പൂക്കളം ഒരുക്കുന്നത്. 10 തട്ടുകൾ 10 ഇനം പുഷ്പങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് നിർമ്മിക്കുക.
ഈ ഓരോ 10 തട്ടുകളും ഓരോ ദൈവങ്ങളെയും ദേവന്മാരെയും പ്രതിനിധാനം ചെയ്യുന്നത് കൂടിയാണ്. ഒന്നാമത്തെ തട്ട് എന്ന് പറയുന്നത് ആദിദേവനായിട്ടുള്ള മഹാഗണപതിയെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തേത് ശിവശക്തി, മൂന്നാമത്തേത് ശ്രീ പരമേശ്വരൻ, നാലാമത്തെ തട്ട് ബ്രഹ്മദേവൻ, അഞ്ചാമത്തെ തട്ട് പഞ്ചപ്രാണന്മാർ, ആറാമത്തെ തട്ട് ദേവസേനാധിപതിയായ സുബ്രഹ്മണ്യൻ, ഏഴാമത്തെ തട്ട് ദിക്കുകളുടെ കാവൽ, എട്ടാമത്തെ തട്ട് അഷ്ടദികപാലകർക്ക്, ഒൻപതാമത്തെ തട്ട് സ്വർഗനാഥനായ ദേവേന്ദ്രൻ, പത്താമത്തെ തട്ട് സർവസംരക്ഷകനായ മഹാവിഷ്ണുവിന്. ഇങ്ങനെ ഓരോ തട്ടുകളും സൂചിപ്പിക്കുന്നത്, പ്രതിനിധാനം ചെയ്യുന്നത് ഓരോ ദേവന്മാരെയും ദൈവങ്ങളെയുമാണ്. അത്തപ്പൂക്കളിൽ പോലും ഹൈന്ദവ മതത്തിന്റെ ആരാധനയുമായി ബന്ധപ്പെട്ട ചുവയുണ്ട് എന്നിരിക്കെ തന്നെ അതിനുവേണ്ടി തയ്യാറാക്കപ്പെടുന്ന ഭക്ഷണം ഓണസദ്യ എന്ന് പറയുന്നതിനും ഹൈന്ദവതയുടെ ആരാധനയുമായി ബന്ധപ്പെട്ട ഒരു ചുവയുണ്ട് എന്നതുകൊണ്ട് തന്നെ ഇത് തീർത്തും ഹൈന്ദവ ആരാധനയാണ്. മലയാളികളുടെ കേരളത്തിന്റെ ദേശീയ ഉത്സവമെന്ന വ്യാജേന പ്രചരിപ്പിക്കുന്നത് അത് തീർത്തും തെറ്റാണ് എന്നാണ് ചരിത്രങ്ങളും വേദഗ്രന്ഥങ്ങളും വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുസ്ലിം സമൂഹത്തോട് ഓർമ്മപ്പെടുത്താനുള്ളത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. നിങ്ങൾ ഒരിക്കലും മറ്റുള്ളവരുടെ ആരാധനകളിൽ പങ്കുചേരാൻ പാടില്ല, അവരോട് സാദൃശ്യപ്പെടാൻ പാടില്ല. അത് നിങ്ങളെ മതത്തിൽ നിന്ന് പുറത്താകുന്നതിന് വരെ കാരണമാക്കി തീർക്കും. മറ്റുള്ളവരുടെ മത ആചാരമാണെന്ന വിശ്വാസത്തോടു കൂടെ അതിൽ പങ്കെടുക്കുന്നത് കുഫ്രിയത്തിലേക്ക് നയിക്കും. മതാചാരം എന്ന ഉദ്ദേശമില്ലെങ്കിലും അവരുടെ ആഘോഷങ്ങളിൽ പങ്കുചേരുക എന്ന ഉദ്ദേശത്തോടു കൂടെയാണെങ്കിൽ അത് ഹറാമിന്റെ പരിധിയിൽപ്പെടും എന്ന് ഫതാവൽ കുബ്രയിൽ ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു തആല അൻഹു വ്യക്തമാക്കി പറയുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുസ്ലിം സമൂഹം ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് ബോധ്യമുള്ളവരും ബോധവാന്മാരും ആകണം. നമ്മുടെ ബന്ധപ്പെട്ടവരിലേക്ക് ഇതിന്റെ സന്ദേശങ്ങൾ നിങ്ങൾ അറിയിക്കണം. അവരെ എല്ലാവരും ഇത്തരത്തിലുള്ള അരുതായ്മകളിൽ നിന്ന്, തിന്മകളിൽ നിന്ന് സംരക്ഷിക്കണം. വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനവും അത് തന്നെയാണല്ലോ. ഖു അൻഫുസകും വ അഹ്ലീകും നാറ, നിങ്ങളെയും നിങ്ങളുടെ ബന്ധുക്കളെയും നിങ്ങൾ നരക ശിക്ഷകളെ തൊട്ട് സംരക്ഷിക്കൂ എന്ന ആ അധ്യാപനം നിങ്ങൾ മുറുകെ പിടിക്കണം. അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.